Prithviraj ഉം Mohanlal ഉം ഒന്നിക്കുന്ന ലൂസിഫർ എന്ന ചിത്രത്തെപ്പറ്റി ആരാധകർക്കുള്ള പ്രതീക്ഷ വാനോളമാണ്. വിവിധങ്ങളായ പോസ്റ്ററുകളും വീഡിയോയും വരെ ചിത്രത്തെപ്പറ്റി ഇറങ്ങി. എന്നാൽ ഇവയെല്ലാം തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ചിത്രത്തിൻ്റെ സംവിധായകനായ Prithviraj. Prithviraj ഇൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ വായിക്കാം. ഈ പോസ്റ്റ് ലൂസിഫർ എന്ന തൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭത്തെക്കുറിച്ചാണ്. ആദ്യം തന്നെ ഒരായിരം നന്ദി. ഇതിനോടകം എനിക്ക് ലഭിച്ച സ്നേഹത്തിനും ഇങ്ങനെ ഒരു തീരുമാനത്തിന് നൽകിയ പ്രോത്സാഹനത്തിനും. നിങ്ങളുടെ ആവേശം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ശക്തി. എന്നാൽ ലൂസിഫർ എന്ന സിനിമയുടെ ഇന്നേ വരെ ഇറങ്ങിയ ഫസ്റ്റ് ലുക്കുകളും ട്രെയിലറുകളും മോഷൻ പോസ്റ്ററുകളും ഒന്നും തന്നെ ആ സിനിമയുടെ യഥാർത്ഥ കഥയെയോ കഥാപാത്രത്തെയോ ആസ്പദമാക്കിയുള്ളതല്ല. അവയെല്ലാം തികച്ചും അൺഒഫീഷ്യലായ ആരാധക സൃഷ്ടികളാണ്. നിരുത്സാഹപ്പെടുത്തുകയല്ല, അവയിൽ പലതും കലാബോധവും മൂല്യവും ഉള്ളവയാണ്. പക്ഷേ എൻ്റെ സിനിമയുമായി ഒരു തരത്തിലും ബന്ധമുള്ളതല്ല എന്ന് മാത്രം. ലൂസിഫറിൻ്റെ പ്രാരംഭഘട്ട ചർച്ചയിലാണ് നമ്മളിപ്പോൾ. ഇനിയും ഒരുപാട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ലാലേട്ടൻ എന്ന സൂപ്പർ സ്റ്റാറും മഹാനടനും അരങ്ങുവാഴുന്ന ആ സിനിമയുടെ സാക്ഷാത്കാരത്തിലേക്കെത്താൻ ഈ യാത്രയിൽ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ പൃഥ്വി. എന്തായാലും ഈ പോസ്റ്റിലൂടെ മനസ്സിലാക്കാം, ഈ കണ്ടതൊന്നുമല്ല ലൂസിഫർ, ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്.